എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഇതാ എത്തിയിരിക്കുകയാണ്. ധനമന്ത്രിയാണ് ഈ ഒരു കാര്യം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടത്. സെപ്റ്റംബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വിതരണം 25-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഇതിനായി ഏകദേശം 841 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നതാണ്. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.21 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഈ സർക്കാർ ഇതുവരെ 42,841 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ചെലവിട്ടത്. എന്തു തന്നെയായാലും സെപ്റ്റംബറിലെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ, അതായത് സെപ്റ്റംബർ 25-ാം തീയതി മുതൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.